വളരെ വ്യത്യസ്തനായ ഒരു മഹാബലിയാണ് ഞങ്ങൾക്ക് my sugar ക്ലിനിക്കിലുള്ളത്. കഴിഞ്ഞ 5 വർഷങ്ങളായിട്ടും ഓണ സമയങ്ങളിൽ ഞങ്ങളുടെ my sugar ക്ലിനിക്കിന്റെ ഈ ഓണം വീഡിയോസിന്റെ അകത്തും പോസ്റ്റേഴ്സിന്റെ അകത്തുമുള്ള മഹാബലി നിങ്ങൾ സാധാരണ കാണുന്ന മഹാബലിനേക്കാളും വളരെ വ്യത്യസ്തനായ ഒരു രൂപത്തിലാണ്. വളരെ ആരോഗ്യവാനും മസ്കുലാറും കരുത്തനുമായിട്ടുള്ള ഒരു മഹാബലിയാണ് ഞങ്ങളുടെ my sugar ക്ലിനിക്കിലുള്ളത്. എല്ലാ പ്രാവശ്യവും ആളുകൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മഹാബലിനെ ഈ രീതിയിൽ ഇങ്ങനെ ചിത്രീകരിക്കുന്നത്, ഇത് പരസ്യത്തിന് വേണ്ടിയല്ലേ, ശരിക്കും ഇങ്ങനെയാണോ? ആ ഒരു വസ്തുത ഒന്ന് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. Because വീണ്ടും ഓണക്കാലം ആയല്ലോ. ഈ മഹാബലി എന്ന് പറയുന്നത് വളരെ ശക്തനും കരുത്തനും വളരെ മസ്കുലാറുമായിട്ടുള്ള ഒരു അസുര രാജാവായിരുന്നു. ഓരോ യുദ്ധത്തിൽ പോലും നമ്മുടെ ഈ മഹാബലിനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയും ശക്തനായിട്ടുള്ള, ഇത്രയും കരുത്തനായിട്ടുള്ള ഒരു മഹാബലിയെ നമ്മൾ മലയാളികൾ വളരെയധികം പൊണ്ണത്തടിയുള്ളതും കൊടവയറുള്ളതും ഭക്ഷണപ്രേമിയും മടിയനുമായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് ചിത്രങ്ങളിലൂടെയും ഈ കാർട്ടൂണിലൂടെയൊക്കെ നമ്മൾ മാറ്റിയെടുത്തു. ഹിസ്റ്റോറിക്കൽ എവിഡൻസസ് നോക്കുവാണെങ്കിൽ മഹാബലിയുടെ അപ്പിയറൻസ് ഇങ്ങനെയല്ല. നമ്മൾ മലയാളികൾ വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്നു, കൊടവയറ് വരുന്നു, കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു, മടിയന്മാരെ മടിച്ചികളുമായി മാറുന്നു. ഈ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം നമ്മൾ നമ്മുടെ മഹാബലിയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാരണമാണ് കേരളം ഡയബറ്റിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ ആയി മാറിയിരിക്കുന്നത്. 30% അഡൽട്സിന് പലതരം ജീവിതശൈലി രോഗങ്ങളുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് my sugar clinic നിലനിൽക്കുന്നത്. 3 പേരെടുത്താൽ ഒന്നോ രണ്ടോ പേർക്ക് എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളാണ്. നമുക്ക് മഹാബലിക്ക് നമ്മൾ ഈ രോഗം നമ്മൾ ഈ മലയാളികൾ അടിച്ചങ്ങേൽപ്പിച്ചു. ഇത് ഞങ്ങൾ ശക്തമായിട്ട് അങ്ങ് എതിർക്കുവാണ്. My sugar ക്ലിനിക്കിന്റെയും നമ്മുടെ കേരളത്തിന്റെയും മഹാബലി ഈ നമ്മളിപ്പോ കാണുന്ന ഈ രൂപത്തിലുള്ള മഹാബലി അല്ല, അത് നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. ഈ ഞങ്ങൾക്ക് ഇതിനെതിരെ തന്നെ ഒരു ക്യാമ്പയിൻ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. Thank you.